ഇവിടുന്ന് നടന്ന് vizhinjam bus stand വരെ ഞാനും എൻ്റെ ചേട്ടനും വലിയ ബാഗൊക്കെ തൂക്കിയിട്ട് പോകാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വഴി കാണുന്ന കുറേ ചേട്ടന്മാരുടെ മുഖം എനിക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങൾ അപ്പോൾ ആ സമയത്ത് മോനെ നിന്നെ കൊണ്ട് പറ്റൂടാ, നീ ഒരു ദിവസം ഇന്ത്യ കളിക്കും എന്നുള്ളൊരു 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 സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ സ്പെഷ്യലി എടുത്തു പറയണ നമ്മുടെ ഓട്ടോ ചേട്ടന്മാരുണ്ട്. അപ്പോൾ ഈ വലിയ ബാഗും കൊണ്ട് നടന്നു പോകുമ്പോൾ നീ കയറിക്കൂടാ, ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞ കുറേ ചേട്ടന്മാരെ ഞാൻ എടുത്തത്. അപ്പോൾ അതിന് വലിയ സന്തോഷം. പിന്നെ അച്ഛനും അമ്മയുടെ സ്വന്തം നാടാണല്ലോ. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, എടാ ഒരു പരിപാടിയുണ്ട്, നീ എത്തിയിരിക്കണം, ഇന്ത്യൻ ക്യാമ്പാണെങ്കിൽ എന്തൊക്കെയാണെങ്കിലും ഒരു ദിവസം നിനക്ക് വിഴിഞ്ഞത്തുകാർക്ക് കൊടുക്കണം. ആ ഒരു ആ ഒരു സംഭവത്തിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയ സപ്പോർട്ടും ഇത്രയും സ്നേഹവും എനിക്കും എൻ്റെ ചേട്ടനും എൻ്റെ കുടുംബക്കാർക്കും എല്ലാവർക്കും പ്രാർത്ഥിക്കുന്ന എൻ്റെ സ്വന്തം നാട്ടുകാർക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ വലുതായിട്ട് സംസാരിച്ച് വരുന്നേ ഉള്ളൂ, ഇല്ല കേട്ടോ, കുഴപ്പമില്ല, സ്പീച്ചൊക്കെ നന്നായി വരുന്നുണ്ടല്ലേ. അപ്പോൾ വലിയ സന്തോഷം. അപ്പോൾ ഇവിടെ കുറേ സ്പോർട്സ്മാൻമാർ എനിക്ക് കാണാം, കുറേ പിള്ളേർ കാണാം. അപ്പോൾ ഒരു മെസ്സേജ് എനിക്ക് പാസ് ചെയ്യാനുള്ളൂ. നമ്മുടെ മനസ്സിൽ നമുക്കൊരു ആഗ്രഹമുണ്ട്, ഒരു സ്വപ്നമുണ്ട്, അത് നേടിയെടുക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് ചെയ്യാൻ ഹാർഡ് വർക്ക് ചെയ്യാനും ഡിസിപ്ലിൻ ലൈഫിൽ കാണിക്കാനും ഒരു മനസ്സുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്ത്